തിരുവനന്തപുരം കോർപ്പറേഷനിലെ B J P councillor Thirumala അനിലിന്റെ ആത്മഹത്യ അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ രൂപീകരിച്ച് സർക്കാർ. കന്റോൺമെന്റ് എ സി പിയുടെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘമാകും അന്വേഷണം നടത്തുക. റിനു ശ്രീധർ വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. റിനു, പുതിയ സംഘത്തിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? അതിൽ ആരൊക്കെയുണ്ട്? അത് ഒരു തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പിനൊക്കെ അടുത്ത് രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിവെക്കാവുന്ന ഒരു ആത്മഹത്യ കൂടിയാണ്. അതിപ്പോൾ തന്നെ ആ നിലയിൽ ചർച്ചയാവുകയും ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
വിജയകുമാർ, കൗൺസിലർ അനിൽകുമാറിന്റെ ആത്മഹത്യയെ തുടർന്ന് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ തർക്കങ്ങളും വിവാദങ്ങളും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ലോക്കൽ പോലീസിൽ നിന്ന്, അതായത് പൂജപ്പുര പോലീസിൽ നിന്ന് കന്റോൺമെന്റ് എ സി പിക്ക് അന്വേഷണം കൈമാറിയിരുന്നു നേരത്തെ തന്നെ. പക്ഷേ നിലവിലൊരു പ്രത്യേക സംഘത്തെ രൂപീകരിച്ചുകൊണ്ട് സർക്കാർ ഈ അന്വേഷണം നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെ സർക്കാരിനോട് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു ഇതിൽ കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം നടത്തണം എന്നുള്ളത്. തുടർന്നാണ് ഇപ്പോൾ ആറംഗ സംഘത്തിനെ നിയമിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നത്. കന്റോൺമെന്റ് എ സി പിയുടെ നേതൃത്വത്തിൽ തന്നെയായിരിക്കും ഈ ആറംഗ സംഘം അന്വേഷിക്കുക. നിലവിൽ ഈ സംഭവം നടന്ന ജൂറിസ്ഡിക്ഷനായിട്ടുള്ള പൂജപ്പുര പോലീസ്, ആ പൂജപ്പുര സി ഐയെയും എസ് ഐയെയും ഈ സംഘത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ ഉത്തരവ് ആയിരിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ തന്നെ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ചൊരു സാഹചര്യം, നിലവിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ബി ജെ പി നേതാക്കൾ ഉൾപ്പെടെ അല്ലെങ്കിൽ ബി ജെ പി അണികളെ ഉൾപ്പെടെ പറഞ്ഞ് ഇതിൽ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി ഒരു ശ്രമം നടത്തെങ്കിലും അത് പരാജയപ്പെട്ടു. തിരുമല അനിലിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പി നേതൃത്വത്തിന് വലിയ പാളിച്ച സംഭവിച്ചു എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിലടക്കം ബി ജെ പി നേതാക്കളും പ്രവർത്തകരും ഒപ്പം സംസ്ഥാന നേതാവിന്റെ ഭാര്യ ഉൾപ്പെടെ എത്തി വലിയ രീതിയിലുള്ള ഒരു വിമർശനം ഉന്നയിച്ചത്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ സർക്കാർ അന്വേഷണത്തിന് ഒരു പ്രത്യേക സംഘത്തെ തന്നെ തീരുമാനിച്ച് ഉത്തരവാകിയിരിക്കുന്നത്. Vijayakumar.
Yes, cantonment A C പിയുടെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘമായിരിക്കും ഇക്കാര്യം അന്വേഷിക്കുക. റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.